Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഗൈസ്, കുറച്ച് സ്പിന്നൊക്കെ ഗൈസ് ചെയ്യാൻ, കുറച്ച് ഫ്രീ സ്പിന്നും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഗൈസ് വന്ന് കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സ്പിൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി എങ്ങാണം നല്ല അടിപൊളി എപ്പിക് പ്ലെയറിനെ വല്ലതും കിട്ടുവാണേ എന്തായാലും ഗൈസ് ഒന്ന് റെക്കോർഡ് ചെയ്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും വീഡിയോ ചെയ്യാമല്ലോ എന്ന് വെച്ച് നമ്മൾ റെക്കോർഡ് ചെയ്തേക്കുവാണ്. അപ്പോൾ 3 ഫ്രീ സ്പിന്ന് എനിക്കിപ്പം വന്ന് കിടപ്പുണ്ട്. എന്തായാലും ഗൈസ് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. നമുക്ക് ആദ്യത്തെ പ്രാവശ്യം ഇതുപോലെ ചെയ്തപ്പോൾ എന്താ പറയുക, എനിക്ക് കിട്ടിയായിരുന്നു നല്ല അടിപൊളി ഒരു എപ്പിക് പ്ലെയറിനെ കിട്ടിയായിരുന്നു. ബട്ട് എല്ലാ പ്രാവശ്യവും അങ്ങനെ കിട്ടത്തില്ല എന്നുള്ളൊരു ഇതുണ്ട്. എന്തായാലും നമുക്ക് കോൺട്രാക്ട്സ് എടുത്ത് the special player ലിസ്റ്റിൽ പോവുകയാണെങ്കിൽ ഗൈസ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇതുണ്ട് യൂറോപ്യൻ ക്ലബ്ബ് ഗാർഡിയൻസിൽ ഒരു ഫ്രീ സ്പിന്ന് കിടപ്പുണ്ട്. ഇവിടെ നമുക്ക് ഇത്രയും എന്താ അടിപൊളി പ്ലെയേഴ്സ് ഉണ്ട്. ബാക്കിയെല്ലാം താഴെ വലിയ ഇതില്ലാത്ത പ്ലെയേഴ്സാണ് കിടക്കുന്നത്. അപ്പോൾ കിട്ടാൻ ഗൈസ് ചാൻസ് കുറവാണ്. നമുക്ക് എന്തായാലും ഒന്ന് അടിച്ചു നോക്കാം. ഓ ഇല്ല ഗൈസ്, ഈ പ്രതീക്ഷ, ആദ്യത്തെ ആ പ്രതീക്ഷ 3 ചാൻസ് ഉണ്ടായിരുന്നു, അതിലെ ഒരു ചാൻസ് പോയി. നമുക്കൊരു ഗോളിയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. എന്തോ ഫ്രാസറോ എന്ന് പറഞ്ഞൊരു ഗോളിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. വലിയ ഗുണമൊന്നുമില്ല. എന്തായാലും നമുക്ക് അടുത്തത് രണ്ട് ഇപ്പുറത്ത് പോവുകയാണെങ്കിൽ യൂറോപ്യൻ ക്ലബിൻ്റെയും അതുപോലെ തന്നെ ഡിഡിയറിൻ്റെ കിടപ്പുണ്ട്. നമുക്ക് ആദ്യം ഇത് തന്നെ അങ്ങ് ചെയ്തേക്കാവേ. ഓക്കെ, അതെന്ത് പറ്റി ചേടാ, ഒരു minute guys, just minute. Okay guys, നമുക്ക് അതുണ്ട് ഡിഡയർ. നമുക്ക് ഫ്രീ സ്പിൻ നോക്കാം. ആ ഡിഡിയറിനെ കിട്ടിക്കഴിഞ്ഞാൽ ഗൈസ് പൊളിച്ച്, ഒന്നും പറയില്ല. ബാക്കി തന്നെ എല്ലാം ഇതുപോലത്തെ ഒന്നും ഇല്ലാത്ത പ്ലെയേഴ്സാണ് കേട്ടോ കിടക്കുന്നത്. എന്തായാലും അതേ കിട്ടത്തുള്ളൂ. ഡിഡിയറിനൊക്കെ കിട്ടാൻ ഗൈസ് നല്ല പാടാണ്. നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, ആ പ്രതീക്ഷയും പോയി. ഷടാ, ഇതെന്താണ് ഗൈസ്, നമുക്കൊന്നും കിട്ടുന്നില്ലല്ലോ. നമ്മൾ ഇത്രയും ആദ്യത്തെ ആ പ്രാവശ്യം മാത്രം ചെയ്തപ്പോൾ നമുക്ക് നല്ലൊരു പ്ലെയറിനെ കിട്ടിയായിരുന്നു. പിന്നെ അങ്ങോട്ട് ചെയ്യുന്നത് മൊത്തം തണ്ടി ഇങ്ങനെ ആയിരിക്കുന്നത്. ഇതേതാണ്, ഏതോ ഒരു പേര് പോലും ഇല്ലാത്ത ഏതൊരു പ്ലെയർ കേട്ടോ, എന്തോ ഓസ്ബോണോ അങ്ങനെ എങ്ങാണ്ടാണ് അതിൻ്റെ പേര്. എന്തായാലും നമുക്കിനി യൂറോപ്യൻ ക്ലബ്ബും കൂടെ കിടപ്പുണ്ട്, അതും കൂടെ അങ്ങ് സ്പിൻ ചെയ്തേക്കാം. എൻ്റെ പൊന്ന് ഗൈസ്, ഇതെങ്കിലും കിട്ടിയ പൊളിച്ചേനെ. ഡേവിഡിനെ കിട്ടിയാൽ മതി ഗൈസ്, വലിയ ആഗ്രഹമൊന്നുമില്ല, നമുക്ക് ഡേവിഡിനെ കിട്ടിയാൽ മതി. എന്തിയേ, നമുക്ക് ഇതും കൂടെ അങ്ങ് സ്പിൻ ചെയ്തേക്കാം. ഒത്തിരി വെച്ച് ലാഗ് അടിപ്പിക്കേണ്ട. അതാണ്ട് കണ്ടോ, ഇവിടെയൊക്കെ മേളിലൊക്കെ നല്ല അടിപൊളി പ്ലെയേഴ്സൊക്കെ കിടപ്പുണ്ട്. താഴോട്ടൊക്കെ പോകുമ്പം കണ്ടോ കുറഞ്ഞ് കുറഞ്ഞ് നമുക്കതിൽ നിന്ന് ഒരു പ്ലെയറിനെ കിട്ടിയായിരുന്നു. എന്തായാലും ഇതും കൂടെ നമുക്ക് ഫ്രീ സ്പിൻ ചെയ്ത് നോക്കാം. ഓക്കെ, എന്താണ് ഗൈസ്, കുറേ കളറൊക്കെ കാണുന്നുണ്ട്. നല്ല പ്ലെയറാണോ ഗൈസ്? നല്ല പ്ലെയർ വല്ലതാണോ? നോക്കാവേ.
അയ്യേ ഗൈസ്, ഈ ഒരു സ്റ്റാറുള്ള പ്ലെയറിനാണോ അവന്മാർ ഇത്രയും എന്തുവാ ലൈറ്റും സംഭവമൊക്കെ ഇട്ട് കാണിച്ചത്? വെറുതെ ഗൈസ് ഒരു പ്രതീക്ഷ കളഞ്ഞ് എന്തിനാണ് എന്നെ ഇങ്ങനെ ആശിപ്പിക്കുന്നത്? ഒരാവശ്യവുമില്ലായിരുന്നു. എന്തായാലും ഗൈസ് നമ്മുടെ 3 സ്പിന്നും വെറുതെ ആയിപ്പോയി. കുഴപ്പമില്ല, ഇനി നമുക്ക് ഒരുപാട് അവസരങ്ങൾ ഇങ്ങനെ കിടക്കുകയാണ്. ന്യൂ ഇയറിന് എന്താ അടിപൊളി പാക്കൊക്കെ ഗൈസ് വരുന്നുണ്ടെന്ന് പറയുന്നതൊക്കെ കേട്ടു. ഓ അതൊക്കെ വന്ന് ഗൈസ് നമ്മൾ പൊളിക്കും. അതൊക്കെ കിട്ടിയാൽ ഗൈസ് നമ്മൾ പൊളിക്കും. വന്നിട്ട് കാര്യമില്ല, നമുക്ക് കിട്ടണ്ടേ, കിട്ടിയാലേ കാര്യമുള്ളൂ. കിട്ടിയ ഗൈസ് നമ്മൾ ഒരേ പൊളിയായിരിക്കും. എന്തായാലും ഗൈസ് നമ്മൾ ഉടനെ തന്നെ ഒരു അടിപൊളി ലൈവ് റാങ്ക് പുഷ് ലൈവും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ കമൻറ്റ് ചെയ്യുക ലൈവ് എത്ര മണിക്ക് വേണം, അതുപോലെ തന്നെ ലൈവ് ചെയ്യണോ, ലൈവ് ചെയ്യുവാണെങ്കിൽ എത്ര മണിക്ക് വേണമെന്നൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ തീരുമാനമാണ് ഗൈസ് നമ്മുടെ ഇത്. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം ഇതിലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Bye guys.
No gold is not in her. She's a